ഇതിലും വലിയ ചതി സ്വപ്നങ്ങളിൽ മാത്രം. ഇത് കൊലച്ചതിയായി പോയിട്ടോ. ഈ വീഡിയോ എല്ലാവർക്കും ദഹിക്കണമെന്നില്ല കേട്ടോ. പക്ഷെ എനിക്ക് ഈ ഒരു വീഡിയോ ദഹിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ എനിക്ക് രണ്ട് മക്കളാണ്. ഒരാൾക്ക് 5 വയസ്സും ഒരാൾക്ക് ഇപ്പോൾ 2.5 വയസ്സും. അപ്പോൾ ഈ കുട്ടികളുള്ള ആളുകൾക്ക് ഈ ഒരു വീഡിയോ നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ എനിക്കത് കണ്ടിട്ട് നൂഡിൽസ് ആണ് എന്നാണ് മനസ്സിലായത്. ആ ഒരു നൂഡിൽസ് കാണിച്ചു കണ്ട് ആ ഒരു മറ്റു ഭക്ഷണം ആ ഒരു കുട്ടിക്ക് കൊടുക്കുകയാണ് കേട്ടോ. ഈ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് അത് വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. നമ്മളൊക്കെ നമ്മളെ ഭാര്യമാരെ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. കാരണം അതൊക്കെ വലിയ ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്ക്കാണ്. ഒരു കുറഞ്ഞ ഭക്ഷണം നമ്മുടെയൊക്കെ മക്കളെ വയറ്റിന്റെ ഉള്ളിലേക്ക് ആവണമെന്നുണ്ടെങ്കിൽ ഒരു ജഗ പുകയായിരിക്കും. നമ്മുടെയൊക്കെ ഭാര്യമാര് പല ഐറ്റംസും അവിടെ എടുക്കും. കാണുന്ന നമുക്ക് ചിലപ്പോൾ ചിരിയും വരും, സങ്കടം വരും, സെന്റിമെന്റ്സും വരും. കാരണം ഭാര്യയോടൊക്കെ കൂടുതൽ സ്നേഹം തോന്നണ ഒരു നിമിഷമായിരിക്കും അത്. എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? തീർച്ചയായിട്ടും എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക.